അനീതി ചെയ്യുകയും അതിൽ ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ഒത്തിരിയേറെ ആളുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അനീതി ചെയ്യുകയും ആഹ്ലാദിക്കുകയും ചെയ്യുക, എന്നിട്ട് ഒന്നും സംഭവിക്കാതെ സന്തോഷിച്ച് നടക്കുന്ന അനേകരെ നമ്മൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണാറുണ്ട്. അനീതി ചെയ്യുന്നത് തെറ്റ്, അനീതിക്ക് കൂട്ടുനിൽക്കുന്നത് അതിലും വലിയ തെറ്റ്. അപ്പോൾ അങ്ങനെ അനീതി ചെയ്യുന്നവരോട് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വചനം പറയുന്നുണ്ട്. രണ്ട് തെസ്സലോനിക്കർ, സത്യത്തിൽ വിശ്വസിക്കാതെ അനീതി ആഹ്ലാദിച്ചവരെല്ലാം ശിക്ഷിക്കപ്പെടുമെന്നാണ്. അപ്പോൾ അനീതി ചെയ്തിട്ട് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് കരുതി സന്തോഷിക്കണ്ട. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിൽ അതിന് ശിക്ഷാവിധി ഉണ്ടാകുമെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹമുള്ളവരെ, അനീതി പ്രവർത്തിക്കാതിരിക്കുക, അനീതിക്ക് കൂട്ടുനിൽക്കാതിരിക്കുക. തൽക്കാലം ഒന്നും സംഭവിച്ചില്ല എങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അതിന് ശിക്ഷാവിധി ഉണ്ടാകുമെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.